അല്ലെങ്കിൽ തന്നെ മനുഷ്യന് പ്രാന്ത് പിടിച്ച് നടക്കുക. അപ്പളാ ഓന്റെ ഒരു ഒലക്കമല കല്യാണപ്പൂതി. മൂത്തൊരുത്തനുള്ളത് സ്വന്തം കാര്യം നോക്കിപ്പോയി, പിന്നൊരുത്തനുള്ളത് കള്ളും കഞ്ചാവുമായിട്ട് ഒരു തലക്കെന്ന് നശിപ്പിച്ചു തുടങ്ങി. പിന്നെ ആകെ ഒരുത്തനുള്ളത് ഇയ്യ. നാളോ മറ്റന്നാളോ എഞ്ചിനീയറായി ഉദ്യോഗത്തിൽ കയറാൻ പോണ ആളാ. ഈ ജോലി കയറാൻ ദിവസം നീ കാത്തിരിക്കാൻ ഞാൻ. എന്നിട്ട് വേണം എനിക്കൊരു പെണ്ണാലോചന നടത്താൻ. ഇരുന്നൂറ്റി അമ്പത് പവനും അഞ്ച് ലക്ഷം ഉറുപ്പിയും ഇന്നോവ കാറും തരാൻ ഒന്നാം നമ്പർ തറവാട്ടുകാർ ക്യൂ നിൽക്കണുണ്ട് നാട്ടില്. അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഒരു ഗതിയില്ലാത്ത മൂസക്കോന്റെ മോളെ അന്നെ കൊണ്ട് കെട്ടിക്കാന് ഇന്നെ കുതിരവട്ടം ഭ്രാന്താശുപത്രിയിൽ ചങ്ങല കിട്ടിട്ടൊന്നുമില്ല. ആ അല്ലെങ്കിൽ എന്ത് ബാക്കിയാണ് ഒരിടത്തുള്ളത്? പതിനഞ്ച് സെന്റ് സ്ഥലവും ആർക്കും വേണ്ടാത്തൊരു വീടും. മൂസക്കോന്റെ മൂന്ന് പെൺകുട്ടികളെ കെട്ടിച്ചയച്ചപ്പോ പിയാപ്പിളാർക്ക് എന്താ കൊടുത്തതെന്ന് അറിയോ നിനക്ക്? ആ പിയാപ്പിളമാരിപ്പൊ വിരല് അടിക്കുന്നുണ്ടാവും. ഉം അങ്ങനെ ഒരു പെണ്ണും കെട്ടി കയ്യും വീശി ഈ പൊരയിലേക്ക് കേറി വരണമെങ്കിലേ ഇന്ന പള്ളിപ്പറമ്പിലേക്ക് എടുത്തിട്ട് മതി.